ബിബിൻ ജോർജിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു കോളേജിൽ പുസ്തക പ്രകാശനത്തിന് വന്ന സമയത്ത് ബിബിൻ ജോർജിനെ അവിടുത്തെ പ്രിൻസിപ്പാള് അപമാനിച്ചിറക്കി വിടുന്ന നമ്മൾ കണ്ടു. അവസാനം അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഈ വീഡിയോ സൈഡിൽ വീഡിയോ കാണുന്നതിൽ നിന്ന് മനസ്സിലാവും. അദ്ദേഹം തന്നെ പറഞ്ഞ എന്താ, എനിക്ക് ഇതുവരെ പലയിടത്തും പോയിട്ടുണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം എവിടുന്നും ഉണ്ടായിട്ടില്ലെന്ന്. നമുക്ക് വലിയ സങ്കടം തോന്നുന്ന തോന്നിയ കാര്യമാണ്. അതിനുശേഷം ആ കോളേജിലെ തന്നെ കുട്ടികൾ ആ പ്രിൻസിപ്പാളിനെതിരെ സമരം ചെയ്യുകയും ഏഹ്, ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ആ പ്രിൻസിപ്പാളിനോട് സമരം ചെയ്യാനുണ്ടായ ഒരു വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രതികരിക്കാൻ ശേഷിയുള്ള നമ്മളെപ്പോലുള്ള പല ആളുകളും പ്രതികരിക്കുന്ന കണ്ടിട്ട് പിള്ളേർക്കെല്ലാം പ്രതികരിക്കാനുള്ള ശേഷി വന്നതാണ്. പിന്നെ ആ കോളേജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എം ഇ എസ് ആണ്. അപ്പോ അവിടെ ഇങ്ങനത്തെ സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, വിദ്യാഭ്യാസം ഒരു മനുഷ്യനുണ്ടായിട്ട് കാര്യമില്ല, വിവേകം എന്ന് പറയുന്നത് അത് വ്യത്യാസമാണ്. ഇനി ഇതിനകത്ത് ഏഹ് ബിബിൻ ജോർജ് ഇത്രയും കാലമായിട്ട് അത് വലിയ പ്രതികരണമോ കാര്യങ്ങളോ നടത്തിയില്ല. അപ്പോൾ വ്യക്തമായിട്ടൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഏഹ് വന്നിട്ടുണ്ട്, ഒരു വാർത്തയിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുത്തെ ഒന്ന് നോക്കാം. അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ബിബിൻ ജോർജിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അവിടുത്തെ ഈ പറയുന്ന പ്രിൻസിപ്പാള് ഈ രീ- ഈ വിഷയത്തെ ഏത് രീതിയിലാണ് എടുത്തത് എന്നുള്ളത് കാര്യം കാര്യം ഒരു കോളേജിലേക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഗസ്റ്റിനെ കൊണ്ടുവരുന്ന ചിലപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകളോ കുട്ടികളോ മുൻകൈ എടുത്തിട്ടായിരിക്കും. അവരും ഈ പറയുന്ന അവിടുത്തെ കോളേജിലെ പ്രിൻസിപ്പാളുമായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഏഹ്, ഏഹ്, മുതിർന്ന അധ്യാപകരുമായിട്ട് കൃത്യമായിട്ടുള്ള കണക്ഷൻ, കൃത്യമായിട്ടുള്ള കോർഡിനേഷൻ ഇല്ലായ്മയിൽ ഈ പ്രശ്നം ഉണ്ടാവും. അത് ഞാൻ വളരെ വ്യക്തമായിട്ടും വളരെ ഡീപ്പായിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞുതരാം.
ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ ഞാനങ്ങനെ ചെന്നു. അപ്പൊ ആ, ആ, സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ചെന്നു, അവിടെ ഇരുന്നു, ആ, ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ ആ, പ്രകാശനം ചെയ്യാൻ എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ആ, ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുള്ള് കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ, അദ്ദേഹം അങ്ങോട്ട് വന്നിട്ട് ഉം, പുള്ളി ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ ഭയങ്കര ഒരു ദേഷ്യം പോലെയായിരുന്നു ഏ, ഇങ്ങനെ. അപ്പൊ പുള്ളി പറഞ്ഞു, അതെ ഇവിടെ ഇവിടെ പ്ര- അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റിനെയും വിളി- അവര് അധ്യാപകരെ എന്നെ വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയതേ. അപ്പൊ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി വന്നിട്ട് പറഞ്ഞു, അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല ഇവിടെ, വേറൊന്നും ചെയ്യാൻ. അപ്പൊ എന്റെ ബേസിൽ ഈ പിള്ളേർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇവിടെ സംസാരിക്കും, ഇവർക്ക് ആർക്കും സംസാരിക്കും, ഇവിടെ ഇവർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു.
ഇവിടെ ഏഹ്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹം ഈ പ്രിൻസിപ്പാൾ കയറി വന്നു. അതായത് പുസ്തകത്തിന്റെ പ്രകാശനം കാര്യങ്ങൾക്കാണ് ഇവർ വന്നത്. അപ്പൊ അതിനുശേഷം സിനിമയുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം വന്നത് എന്ന് പറയും പ്രിൻസിപ്പാൾ. അപ്പൊ എനിക്കിവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു സിനിമാക്കാർ പുസ്തക പ്രകാശനത്തിനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പാട്ട് പാടും, മിമിക്രി കാണിക്കാറുണ്ട്, സിനിമയെ പറ്റി പറയുകയൊക്കെ ചെയ്യാറുണ്ട്. അത് കുട്ടികൾക്ക് ഇഷ്ടവുമാണ്. പക്ഷെ ഇവിടെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എനിക്ക് വളരെ വ്യക്തമായിട്ട് അല്ല വളരെ വ്യക്തമായിട്ടല്ല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായത്, ഈ പ്രിൻസിപ്പാളിനെ ഒരു പക്ഷേ ധരിച്ചിരിക്കുന്നത് ഇവർ വരുന്നു, ഒരു സിനിമാ നടൻ വരുന്നു, പുസ്തക പ്രകാശനം നടത്തുന്നു, അവർ പോകുന്നു, ഇതായിരിക്കും കരുതിയിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്ക് ഇവിടെ വന്നിട്ട് ഇവർ സിനിമയുടെ ഈ പ്രൊമോഷനും കാര്യങ്ങളിലേക്കൊക്കെയാണ് വരുന്നതെന്നുള്ള രീതിയിലേക്ക് ഒന്നെങ്കിൽ ഈ പ്രിൻസിപ്പാളിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കാണും. പക്ഷെ എങ്കിൽ പോലും ആ സമയത്ത് അതിനെ സംയമനമായിട്ട് മാന്യമായിട്ട് ഡീൽ ചെയ്യേണ്ടത് ആ പ്രിൻസിപ്പാളിന്റെ ഒരു വിവേകമാണ്. അദ്ദേഹം അത് എന്തുകൊണ്ട് കാണിച്ചില്ല? കാരണം പല വീഡിയോസും വന്ന് ജാസി ഗിഫ്റ്റിനെ അപമാനിച്ചിറക്കി വിടുന്നത് നമ്മൾ പലയിടത്തും കണ്ടു. അല്ലെങ്കിൽ ഇതുപോലെ മുൻ വിഷയങ്ങൾ പലയിടത്തും ഉണ്ടായി. അതേപോലെ തന്നെ എന്താ പറയാ, ആസിഫ് അലിക്ക് ഒരു വിഷയം സ്റ്റേജിൽ വെച്ചുണ്ടായി. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഈ പറയുന്ന പ്രിൻസിപ്പാൾ. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഇത് പ്രതികരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മാത്രമല്ല ആ കോളേജിലെ തന്നെയാണെന്ന് ഒരു കുട്ടിയുടെ കമന്റും വീഡിയോയുടെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് മനസ്സിലാവുന്നൊരു കോർഡിനേഷൻ ഇല്ലായ്മ, അതായത് കൃത്യമായിട്ട് കുട്ടികളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിദ്യാർത്ഥി യൂണിയനുകളോ ഈ വിളിക്കുന്നവർ എന്തൊക്കെ അവിടെ ചെയ്യണം, തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ന കാര്യങ്ങൾ ചെയ്യും, സിനിമയെ പറ്റി പറയും, പാട്ട് പാടും, പുസ്തക പുസ്തക പ്രകാശനം നടത്തി, ഈ കാര്യങ്ങൾ ഇത്രയും ഒരു പക്ഷേ ഈ പറഞ്ഞ പ്രിൻസിപ്പാളിന് അറിയത്തില്ല. പ്രിൻസിപ്പാൾ സമ്മതം കൊടുത്തണോ പുസ്തകം വന്ന് പ്രകാശിപ്പിച്ചിട്ട് പൊക്കോട്ടെ, അദ്ദേഹം സ്ട്രിക്റ്റ് ആയിരിക്കും. കാര്യം എന്താണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. പല മാതാപിതാക്കളും മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, ഞങ്ങളുടെ മക്കൾക്ക് സ്ട്രിക്റ്റ് ആവണം, നല്ലോണം പഠിക്കണം, അത് ഇതും വേണം, ഇതൊക്കെ വിചാരിച്ചാണ് ഓരോ പ്രിൻസിപ്പാളിനെയും അവരുടെ സ്ട്രിക്റ്റും കണ്ടിട്ടാണ് പല മക്കളും മക്കളെ പോലും ഈ പറയുന്ന മാതാപിതാക്കൾ കോളേജിലോട്ട് പഠിക്കാൻ വിടുന്നത്. ആ പ്രിൻസിപ്പാൾ അത്ര സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ആ കുട്ടികളെ പലരെയും ഞാൻ പറഞ്ഞതുപോലെ മാതാപിതാക്കൾ അങ്ങോട്ട് വിടുന്നത്. ആ മാതാ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുന്ന ഇതുപോലത്തെ പ്രിൻസിപ്പാളിന് ആവശ്യമാണ്. അപ്പൊ അദ്ദേഹം ചെയ്തത് എന്താ, എനിക്ക് ഇത്രയും സമയം അനുവദിച്ചു തന്നു, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്നുള്ളത് അവര് അവിടെ പറഞ്ഞു. പക്ഷെ അവിടെ വിവേകം എന്നൊരു കാര്യം ഈ പ്രിൻസിപ്പാൾ കാണിച്ചില്ല എന്നുള്ളതിൽ വലിയ ദുഃഖം തോന്നുന്നുണ്ട്. കാര്യം അത്രയും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനല്ലേ, ആ സമയത്തെ അത് എങ്ങനെ ഡീൽ ചെയ്യണമെന്നും ഇതാണ് ബിബിൻ ജോർജ് പറയുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇ- ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിന്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിൽ വിഷയമുള്ള കേസല്ല. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ഈ ഷൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയാ, പിന്നെ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട, ഒന്നും പിള്ളേർ കൊണ്ട് ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു, ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ഏഹ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളെ പുറകെ വന്നു. ഏഹ് അവർ മാപ്പ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറും. അപ്പൊ പിന്നെ അങ്ങോട്ട് കയറല് തിരിച്ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്രയും ഹേർട്ടായിട്ടുള്ള പോകുന്നത്. ഞാൻ പറയുന്നത് ഏറ്റവും സിമ്പിൾ പറയട്ടെ, ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ചെയ്ത് ഇപ്പൊ പാടണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പറയണ്ട എന്ന് ഓക്കെ. ഇതെന്നോട് അവിടെ നിൽക്കുമ്പോ
യെസ് യെസ് ഇനി പറയുന്ന കാര്യങ്ങൾ, ഇനി പറയുന്ന പോയിന്റ് നമ്മൾ വ്യക്തമായിട്ട് കേൾക്കണം. ഏതൊരു വിഷയത്തെ എത്രയും വലിയ മല പോലെ വരുന്ന വിഷയങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ മനാഫ്, ലോറിക്കാരൻ മനാഫ്, അതുപോലെ തന്നെ അർജുൻ ഫാമിലി വിഷയത്തിൽ അവർ ഇരുന്നൊന്ന് സംസാരിച്ച് തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളായിരുന്നു. അതിനകത്തോളം വളച്ചൊടിച്ചും കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത് പോലെ തന്നെ ഇവിടെ ബിബിൻ ജോർജിന്റെ വിഷയത്തിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താ നമുക്ക് കേൾക്കാം.
ഇതെന്നോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് മാറ്റി വിളിച്ചിട്ട് ഏഹ് ബിബിൻ, ഏഹ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ അധികൃതർക്ക് അത്ര താല്പര്യമില്ല, ഇവരോട് ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ പരിപാടി ഒന്ന് ചെയ്തിട്ട് നമുക്ക്.
യെസ്,
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഓക്കെ, ഇത്രയും അത് നല്ലതല്ലേ, നമുക്ക് ഹേർട്ടാവില്ല ഒന്നുമില്ല, ഇത് അവരുടെ മുമ്പിൽ വെച്ചല്ലേ പറയണത്, ഇവരെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാൻ പറ്റൂല, നിങ്ങൾ ഇത് പയ്യൻ പറയാ പോവാ എന്നുള്ളത്.
അതെ, അതായത് ഈ ബിബിൻ ജോർജ് സംസാരിച്ചു, ഇനി ബാക്കിയുള്ള അവിടെ സിനിമാ പ്രവർത്തകരെ കൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, സംസാരിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പ്രിൻസിപ്പാൾ പറഞ്ഞു. ഞാൻ പറയട്ടെ, ഈ പ്രിൻസിപ്പാളിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, കുട്ടികൾ സമയം പ്രിൻസിപ്പാളിനെതിരെ സമരം ചെയ്യുന്നുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കുട്ടികളും ഈ പറയുന്ന വിദ്യാ വിദ്യാർത്ഥി യൂണിയനുമാണ് അവിടെ പരിപാടി നടത്തിയെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അതായത് ബിബിൻ ജോർജ് വരും, ആ ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമയുടെ കുറച്ചധികം ആളുകൾ വരും, അവർ ഈ പറയുന്ന സിനിമയെ പറ്റി പറയും, അവർ സിനിമയെ പറ്റി സംസാരിക്കും, ബിബിൻ ജോർജ് ചിലപ്പോൾ പാട്ടോ കാര്യങ്ങളൊക്കെ പാടും, പുസ്തകം പ്രകാശിപ്പിക്കുന്നതിന്റെ കൂടെ ഇതൊക്കെ ചെയ്യുമെന്ന് കൃത്യമായിട്ട് ഈ പറയുന്ന പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ആ കോളേജിന്റെ ഒരു മെയിൻ ആളാണല്ലോ, ഉന്നത പദവിയിലിരിക്കുന്ന ആളാണല്ലോ, അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? പലയിടത്തും നമ്മൾ ഈ പറയുന്ന പോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പാൾ ആണെങ്കിൽ പലപ്പോഴും ആ ആള് വന്നോട്ടെ, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രിൻസിപ്പാൾ അങ്ങ് സമ്മതിക്കും, നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണോ? അതാണ് എന്റെ സംശയം. നമ്മൾ പ്രിൻസിപ്പാൾ നമുക്ക് വേണമെങ്കിൽ കുറ്റം പറയാം, ഒരു സംശയമില്ല അതിൽ. അദ്ദേഹത്തിന് വിവേകക്കുറവ് കാണിച്ചിട്ടുണ്ട്, അദ്ദേഹം ഈ രീതിയിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് പ്രിൻസിപ്പാളിന് ഈ പറയുന്ന കൂട്ട് അവിടെ വരും, പുസ്തകം പുസ്തകം പ്രകാശിപ്പിച്ച് പോകുമെന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു സിനിമ നടൻ വരുന്നു, അവരുടെ കുറെ ആളുകൾ വരുന്നു, അവരുടെ സിനിമയുടെ കാര്യങ്ങൾ അവിടെ വന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കത് ഒരു പക്ഷേ അയാൾ വിചാരിച്ചതിനും അയാൾ പെർമിഷൻ കൊടുത്തതിനും അപ്പുറത്തേക്കായിരുന്നിരിക്കും ആ വിഷയങ്ങൾ. പക്ഷെ അത് അവിടെ പറയാൻ പാടില്ലായിരുന്നു, ആ കൂട്ടത്തിൽ പറയാൻ പാടില്ലായിരുന്നു. വിളിച്ച് മാറ്റി നിർത്തി പറയുന്ന രീതിയിൽ പറയാനുള്ള വിവേകം ആ പറയുന്ന പ്രിൻസിപ്പാൾ കാണിച്ചില്ല. കുട്ടികൾ അതിനുശേഷം സമരം ചെയ്യുന്നുണ്ട്, പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്, എല്ലാം അവിടെ വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുട്ടികൾ എന്തായാലും പ്രതി പ്രതി പ്രതികരണ ശേഷിയുള്ളവരായിട്ട് വളരുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എന്റെ ചോദ്യം അപ്പോഴും ഇതാണ്, ഇവരെ ഇങ്ങോട്ട് വിളിച്ച ഈ കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥി യൂണിയൻ ആണെങ്കിലും പ്രിൻസിപ്പാളിന്റെ അടുത്തുനിന്ന് കൃത്യമായിട്ട് പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു അവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറയാൻ? എന്നിട്ട് ഈ പറയുന്ന തെറി വിളിക്കുന്നവരെല്ലാം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, തെറി വിളിക്കാൻ ആർക്കും പറ്റും. അപ്പൊ അവിടെ ഈ പറയുന്നത് പോലെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കൃത്യമായ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവത്തില്ല. അവിടെ കുട്ടികളോടുള്ള കലിപ്പോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നവരോടുള്ള കലിപ്പാണ് ഈ നിൽക്കുന്ന സിനിമാക്കാരോട് ഈ പറയുന്ന പ്രിൻസിപ്പാൾ തീർത്തത്. അതാണ് വിവേകമില്ലായ്മ എന്ന് പറയുന്നത്. കുട്ടികളോട് കലിപ്പുണ്ടാവും, ആ സമയത്ത് കുട്ടികളെ വഴക്ക് പറയാനോ തെറി പറയാനോ അവരോട് അത് തീർക്കാൻ അവർക്ക് പറ്റുന്നില്ല. ആ സമയത്ത് എന്ത് ചെയ്യും? ഉടനെ അവിടെ വന്ന് അവർ വിളിച്ച ആ ഗസ്റ്റിനോട് തീർക്കും. അതിലൂടെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ആ പ്രിൻസിപ്പാളിന് കുറെ നാണക്കേടുണ്ടായി. അദ്ദേഹത്തിന്റെ പെർമിഷനോടെ ആയിരിക്കത്തില്ല, അല്ല മേ ബി നടന്നിട്ടുണ്ടാവുക, പെർമിഷനോടെ ആവും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവുക. പെർമിഷനോട് കൂടിയാണ് നടന്നെങ്കിൽ ഈ വിഷയം ഇത്ര ഉണ്ടാവത്തില്ലല്ലോ, അദ്ദേഹം വന്ന് കലിക്കത്തില്ലല്ലോ, പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. അപ്പൊ പെർമിഷൻ ഇല്ലാതെ നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് വിവേകപൂർവ്വം ഡീൽ ചെയ്യേണ്ടത് പ്രിൻസിപ്പാളിന്റെ കടമയായിരുന്നു. കുട്ടികളോടോ അല്ലെങ്കിൽ ഇവരെ കൊണ്ടുവന്നവരോടുള്ള കലിപ്പായിരുന്നെങ്കിൽ തീർക്കേണ്ടത് ഇവരോടുമല്ലായിരുന്നു. ഇനിയിപ്പോ ആ കോളേജിലേതെന്ന് തോന്നുന്ന ഒരു കുട്ടിയിട്ട ഒരു കമന്റ് ഉണ്ട്, ഞാൻ അതുകൂടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇവർക്ക് കളിയാണ്, ഞങ്ങൾ അവിടെ പെട്ടുപോയി, ദയവ് ചെയ്ത് ആരും ഇവിടെ അഡ്മിഷൻ എടുക്കരുത്. അത് ഓരോരുത്തർ ഇഷ്ടമാണ് അഡ്മിഷൻ എടുക്കുന്നത് എടുക്കാതിരിക്കുന്നത്. പ്ലീസ്, വിദ്യാഭ്യാസമുള്ളവരുടെ ആഭാസം, എന്തും ചെയ്യാമെന്നുള്ള അഹങ്കാരം. ഈ പ്രോഗ്രാം നടന്നത് ഇരുപത്തിയഞ്ച് സ്റ്റെപ്പുള്ള ഒരു ബിൽഡിങ്ങിന് മേലെയാണ്. ആ സ്റ്റെപ്പുകൾ മുഴുവൻ കയറി വന്ന ഒരു കലാകാരനെ ഇതിൽ പരം നാണം കെടുത്താൻ മറ്റൊരു മറ്റൊരു കോളേജിലും ഉണ്ടാവില്ല. ജസ്റ്റിസ് പ്രിൻസിപ്പാൾ മാപ്പ് പറയുക തന്നെ വേണം. തീർച്ചയായിട്ടും പ്രിൻസിപ്പാൾ മാപ്പ് പറയുക തന്നെ വേണം. അതേപോലെ തന്നെ പ്രിൻസിപ്പാൾ ഇപ്പോൾ ബിബിൻ ജോർജ് പ്രതികരിച്ച പോലെ പ്രിൻസിപ്പാളും വന്ന് പ്രതികരിക്കണം. എന്താണ് അവിടെ സംഭവിച്ചത്? അദ്ദേഹത്തോട് ഇത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? കുട്ടികൾ കൃത്യമായിട്ട് ഈ പറയുന്ന സിനിമാ കാര്യങ്ങൾ ഇവർ വന്ന് പറയുമെന്നും അതുപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ല ജസ്റ്റ് ഒരു പുസ്തക പ്രകാശനം മാത്രം നടത്തി പോകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന ബിബിൻ ജോർജിനോട് കാണിച്ചത് അപമര്യാദ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗം അദ്ദേഹത്തിന് വ്യക്തമാക്കാം. വൈൻഡപ്പ് ചെയ്യുന്നു. Signing out.